ഈ വെക്കേഷന് വാഗമണ്ണിലേക്കാണോ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എങ്കിൽ ഈ ഒരു റീല് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ, ഉപകാരപ്പെടും. ഫാമിലി ആയിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ ഇനി കപ്പിൾസ് ആയിട്ടോ നിങ്ങൾ വാഗമണ്ണിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഫുള്ള് എ ഫ്രെയിമും അതുപോലെ തന്നെ ആർച്ച് ഫ്രെയിമും പിന്നെ പ്രൈവറ്റ് പൂൾ വില്ലകളുമാണ് ഇവിടെ നമുക്കുള്ളത്. ഇതിൽ എ ഫ്രെയിമിൽ താമസിക്കാൻ കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റും അതുപോലെ തന്നെ നിങ്ങൾ രണ്ടാളിൽ കൂടുതലുണ്ടെങ്കിൽ പെർ പേഴ്സണ് ഈ ഒരു എമൗണ്ടും ആണ് വരുന്നത്. ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യങ്ങൾ: welcome drink, dinner, campfire, music party, morning tea, jeep safari, breakfast. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഒറ്റ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ താമസിച്ചു കഴിഞ്ഞാൽ വാഗമണ്ണിലുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും 1.5 കിലോമീറ്ററിനുള്ളിൽ യാത്ര ചെയ്യാൻ പറ്റും. തൊട്ടടുത്ത് തന്നെയാണ് ഫേമസ് ആയിട്ടുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒന്നോ രണ്ടോ ദിവസം നിന്ന് വാഗമണ്ണ് ഫുള്ളും കവർ ചെയ്യാൻ കഴിയും. പിന്നെ നമ്മുടെ നീലക്കുറിഞ്ഞി ഈ പ്രാവശ്യം വാഗമണ്ണിലും പൂത്തിട്ടുണ്ട്. അതും നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് കുറച്ച് ദൂരം മാറിയിട്ടാണ്. പിന്നെ നമ്മുടെ ഈ ഒരു പാക്കേജും അതുപോലെ തന്നെ നമ്മുടെ ഹട്ടും ബുക്ക് ചെയ്യാനായിട്ട് ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക. എ ഫ്രെയിം ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എ ഫ്രെയിം എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് അയക്കുക. അതല്ല പൂൾ വില്ല ആണെങ്കിൽ പൂൾ വില്ല എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. പിന്നെ ഇതേപോലുള്ള ഒരുപാട് റിസോർട്ടുകളുടെ പാക്കേജ് നമ്മുടെ പേജിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേജ് കയറി നോക്കിക്കോളൂ. പിന്നെ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.